ഇതാണ് ചിങ്ങൻചിറ ക്ഷേത്രം കേട്ടോ. അതായത് നമ്മൾ നേർച്ചയൊക്കെ നേർന്നിട്ട് വർഷത്തിലൊരിക്കൽ ആൾക്കാരൊക്കെ വന്നിവിടെ പൂജ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഈ ഈ അമ്പലത്തിലാണ് കേട്ടോ നേർച്ചയുള്ള ആൾക്കാർ ഈ അമ്പലത്തിൻ്റെ വള്ളികളിൽ മരക്കൊമ്പുകളിലൊക്കെ നേർച്ച സാധനങ്ങളൊക്കെ കെട്ടുന്നത്. ഇവിടെ മെയിനായിട്ട് വരുന്നത് ഇപ്പോൾ വീടില്ലാത്തവർക്ക് വീട് വേണമെന്ന് പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ ഒരുപാട് വർഷമായി കുഞ്ഞുങ്ങൾ ഇല്ലാത്ത ആൾക്കാർക്ക് കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ടൊക്കെയാണ് ഇവിടെ വന്ന ആൾക്കാർ പ്രാർത്ഥിക്കാറ് കേട്ടോ. ചിങ്ങൻചിറ അമ്പലത്തിൻ്റെ മെയിൻ കവാടമാണ് കേട്ടോ. ഇവിടെയാണ് നേർച്ച സാധനങ്ങളൊക്കെ തൂക്കുന്നതും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാൻ വരേണ്ട ഒരു അമ്പലം ഇതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ഓരോരുത്തരുടെ നേർച്ചയാണ്. അപ്പോൾ നമ്മൾ വീട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ പ്രതിമ ഇവിടെ വെക്കാമെന്ന് പറയുമ്പോൾ വീട് കിട്ടിയ ശേഷം ആൾക്കാർ കൊണ്ട് വെക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള തൊട്ടിലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ചിങ്ങഞ്ചിറയിലെ രാവിലത്തെ പത്ത് മണി സമയത്തെ കാഴ്ചയാണ് കേട്ടോ. ആൾക്കാരൊക്കെ ദൂരെ സ്ഥലത്തു നിന്ന് വരെ ഇവിടെ എത്താറുണ്ട്. കൊല്ലങ്കോട് കാണാൻ വരുന്നവരൊക്കെ ചിങ്ങൻചിറ വിസിറ്റ് ചെയ്ത് പോകാറുണ്ട് കേട്ടോ. ഇതാണ് അപ്പോൾ വഴിപാട് നടത്തുന്ന അമ്പലം, അതിൻ്റെ പരിസരമൊക്കെ വല്ലാത്തൊരു കാവിൻ്റെ ഒരു മൂടാണ്. ഈ ആലിൻ്റെ അവിടെ വന്നിട്ടാണ് ഈ ആടിനെയും കോഴിനെയൊക്കെ അറുക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെയാണ് ഞങ്ങളുടെ കുടുംബക്കാരെ കൂടി വന്നതാണ്. ഇപ്പോൾ ഇവിടെ ആടിനെ അറുത്തിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ.
അതിന്റെ കുളത്തില് ഇത് മീൻ മീൻ വളർത്താൻ.
എന്താ മൂത്ത ആശാരി നമ്മുടെ കോഴി കഴുകാണ് എന്നാണ് പേര്.
ഇനി നാടിനെ കൊണ്ട് ചൂണ്ടയെടുക്കാൻ പറ്റുമോ? വേറെ ഇതില്ലേ
നല്ല കൊഴുപ്പുണ്ട് കേട്ടോ. ഇത് നമ്മളെ ആദ്യ വട്ടം കഴുകണം കേട്ടോ.
ഉണ്ടല്ലോ അല്ലേ?
ഇതാണ് കേട്ടോ ചിങ്ങൻചിറ. ഏകദേശം മൂന്ന് മണിയാകുമ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ തിരിച്ചു പോകും.
നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. നല്ല പീസ്ഫുള്ളായിട്ട് ഇവിടെ മൊത്തം ആൽമരമാണ്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരും ഇവിടെ കാണാൻ. കണ്ടോ ടീൻ വണ്ടിയാണ്. എന്താ ആറ്റിറ്റ്യൂഡ് കുട്ടീൻ്റെ.
എന്തൊക്കെ ചെയ്യാ?
ഒരാൾ ഉറങ്ങാണ്. ഫാമിലി ഫോട്ടോ അല്ല, വീഡിയോ എടുത്ത് വെച്ചാൽ വ്ളോഗാക്കി ഇട്ടാൽ എല്ലാവരും എല്ലാവരും കാണാമല്ലോ എപ്പോഴും, അല്ലേ? എന്താ സൈലൻ്റ് ആയിരിക്കുന്നത്?
ഞങ്ങൾ ചെയ്യണ പോലെ ചെയ്യണം.
എങ്ങനെയാണ്
എടുക്കുക, കുറച്ച് നേരം കഴിയുക, ഡിലീറ്റ് ചെയ്യുക.
പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെടില്ലേ, എന്നെ കണ്ടില്ലേ എന്നെ കണ്ടില്ലേ പറയില്ല ആൾക്കാർ. അല്ല, ഇവർക്ക് വേണ്ടിയിട്ട് പാവങ്ങൾ ഇവർ ഉണ്ടാക്കില്ലല്ലോ വീഡിയോ, നമ്മൾ ഉണ്ടാക്കി കൊടുത്ത കാര്യം കഴിഞ്ഞില്ലേ അല്ലേ? സതിയേട്ടൻ.